മണ്ണാർക്കാട് നഗരസഭ ഗാന്ധിജയന്തി ദിനം ആഘോഷിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ നെല്ലിപ്പുഴ ഗാന്ധി സ്ക്വയറിൽ നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ആഘോഷിക്കുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യം മാത്രമല്ല, ലോകം തന്നെ ഗാന്ധിജിയെ സ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലോകത്ത് ഏറ്റവും ലോകത്ത് സമാധാനവും ശാന്തിയും നിലനിർത്തുന്നതിന് വേണ്ടി തന്റെ ജീവിതം തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജി നമ്മുടെ രാജ്യത്തിന് ഇതുപോലെ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി ഒരു തുള്ളി രക്തം പോലും പൊടിയാതെ ഗാന്ധി മാർഗത്തിലൂടെ, സമാധാനത്തിലൂടെ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭ്യമാക്കി എന്നുള്ളതാണ്.
വൈസ് ചെയർപേഴ്സൺ പ്രസീത അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നഗരസഭ ആരോഗ്യ വകുപ്പ് ജീവനക്കാരുടെയും ഹരിതകർമ്മ സേനയുടെയും കണ്ടിജന്റ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നെല്ലിപ്പുഴ പാലത്തിന് അടിവശവും പുഴയോരവും സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണവും നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ മാസിദ സത്താർ, ഹംസ കുറുവണ്ണ, കൗൺസിലർമാരായ അരുൺകുമാർ പാലക്കുറിശി, സുഹറ, യൂസഫ് ഹാജി, മുജീബ് ചോലോത്ത്, നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷിജി റോയ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ ഖൈറുന്നീസ സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ഇക്ബാൽ നന്ദിയും പറഞ്ഞു.